നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ വാഹന നിർമ്മാതാക്കളായ tata motors ഗുവാഹത്തിയിൽ രജിസ്റ്റേർഡ് vehicle scrapping facility അഥവാ RVSF ആരംഭിച്ചിരിക്കുകയാണ്. റീവയർ അഥവാ റീസൈക്കിൾ വിത്ത് റെസ്പെക്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഫെസിലിറ്റിയിൽ സുസ്ഥിരവും പ്രകൃതി സൗഹൃദപരവുമായ രീതിയിൽ പ്രതിവർഷം 15,000 വരെ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങളെ സുരക്ഷിതമായി പൊളിച്ചു മാറ്റാനാവുന്ന സംവിധാനമുണ്ട് എന്നാണ് കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ പങ്കാളിയായ ആക്സം പ്ലാറ്റിനം സ്ക്രാപ്പേഴ്സിന്റെ നിയന്ത്രണത്തിലാണ് ഈ RVSF പ്രവർത്തിക്കുന്നത്. എല്ലാ ബ്രാൻഡുകളുടെയും പാസഞ്ചർ വാണിജ്യ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യുവാൻ ഇവിടെ സാധിക്കും. ജയ്പൂർ, ഭുവനേശ്വർ, സൂറത്ത്, ചണ്ഡീഗഡ്, ഡൽഹി NCR, Pune എന്നിവിടങ്ങൾക്ക് പിന്നാലെ രാജ്യത്തെ ഏഴാമത്തെ ഫെസിലിറ്റിയാണ് ഗുവാഹത്തിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ആസാം ഗതാഗത മന്ത്രി ജോഗൻ മോഹൻ, ആരോഗ്യമന്ത്രി അശോക് സിംഗാൽ, Tata Motors executive director Girish Wagh, Axam automobiles director doctor Sanjeev Narain തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുത്തിരുന്നു. ഇത്തരത്തിലൊരു ഫെസിലിറ്റി ആരംഭിച്ചതിലൂടെ കാർബൺ ബഹിർഗമന തോത് കുറയ്ക്കുവാനും പ്രകൃതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ കാലാവധി കഴിഞ്ഞ വാഹനങ്ങളുടെ സ്ക്രാപ്പിംഗ് പ്രവർത്തനങ്ങൾ നടത്തുവാനും സാധിക്കുമെന്നും മന്ത്രി ജോഗൻ മോഹൻ പറഞ്ഞിരുന്നു. സുസ്ഥിരമായ ഒരു വെഹിക്കിൾ ഡിസ്പോസൽ ഇക്കോസിസ്റ്റമാണ് ഈ ഉദ്യമത്തിലൂടെ സംജാതമായിരിക്കുന്നതെന്നും ഇത് പ്രകൃതിക്കും ജനങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്നും മന്ത്രി അശോക് സിംഗൽ അറിയിച്ചിരുന്നു. ഉത്തരവാദിത്ത വാഹന സ്ക്രാപ്പിംഗ് സംവിധാനങ്ങളിലേക്കുള്ള അടുത്ത പടിയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ റീവയർ ഫെസിലിറ്റി. രാജ്യത്തെ 7 സംസ്ഥാനങ്ങളിലായുള്ള തങ്ങളുടെ ഫെസിലിറ്റികളിലൂടെ പ്രതിവർഷം 1 ലക്ഷത്തിന് മുകളിൽ കാലാവധി എത്തിയ വാഹനങ്ങൾ പ്രകൃതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ പൊളിച്ചു മാറ്റുവാൻ സാധിക്കുമെന്നാണ് Tata Motors executive director Girish Wagh പറഞ്ഞിരിക്കുന്നത്. കാലാവധി കഴിഞ്ഞ് 30 ലക്ഷം സ്വകാര്യ വാഹനങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടും അംഗീകൃത വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിൽ സംസ്ഥാനത്ത് മെല്ലെ പോക്കാണ് ഇപ്പോഴും. ഫിറ്റ്നസ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത 15 വർഷം കഴിഞ്ഞ വാണിജ്യ വാഹനങ്ങളും 20 വർഷം പിന്നിട്ട സ്വകാര്യ വാഹനങ്ങളും പൊളിക്കണമെന്നാണ് ചട്ടം. ഇതിനായി 3 പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാനാണ് കേരളത്തിന്റെ പദ്ധതി. ഒരെണ്ണം KSRTCയും റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്രെത്ത് വെയ്റ്റ് ആൻഡ് കോ ലിമിറ്റഡുമായി ചേർന്നും രണ്ടെണ്ണം പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലും തുടങ്ങാനാണ് ധാരണ. എന്നാൽ ഇതിനു വേണ്ട ടെൻഡർ നടപടികളെല്ലാം ഇനിയും ഫയലിൽ ഉറങ്ങുകയാണ്. കേരളത്തെ 3 സോണുകളായി തിരിച്ചാണ് വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. മധ്യമേഖലയിൽ ഉൾപ്പെട്ട എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകൾക്ക് വേണ്ടി മലപ്പുറം എടപ്പാളിലാണ് ഒന്ന് വരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകൾ തെക്കൻ മേഖലയിലാണ്. വടക്കൻ മേഖലയിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളും ഉൾപ്പെടുന്നുണ്ട്.
വടക്കൻ തെക്കൻ മേഖലകളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊളിക്കൽ കേന്ദ്രം തുടങ്ങാനാണ് ആലോചിക്കുന്നതെന്നും കഴിഞ്ഞ ഒക്ടോബറിൽ പുറത്തിറങ്ങിയ ഗതാഗത വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം വിഹിതം നൽകുന്നതും കൃത്യമായി പരിചയ സമ്പത്തുള്ളതുമായ കമ്പനികൾക്കാണ് കരാറ് നൽകുക എന്നും ഇതിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ചുവപ്പ് നാടയിൽ കുടുങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം.